രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അതെ അതെ
മാക്സിമം ലോണും വാറണ്ടി ഉണ്ടോ ഇതിന്?
വാറണ്ടി നമുക്ക് അതെ ആറ് മാസം നമുക്ക് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടി കൊടുക്കാം അല്ലേ? വൺ പോയിൻറ്റ് ഫൈവ് ഡീസലായിരിക്കും അല്ലേ?
വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ.
ഓക്കെ, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും കേട്ടോ.
അതെ അതെ അതെ. ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്.
മറ്റുള്ളവരതൊക്കെ ചെയ്യും. ആ
നമുക്കിത് നാലര ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാലര ആ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് മാനുവൽ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി.
ഈ വണ്ടി വിലയിൽ ഞാൻ ഞെട്ടിക്കും.
ഞെട്ടിക്കും.
വെറും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയോ?
പതിനാറ് വണ്ടി, പതിനാറ് വണ്ടി നാൽപ്പതിനായിരം രൂപ ഒരു ബലേനം കൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം.
പതിനാറ് വണ്ടി, സോറി. ആ പതിനാറ് ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസയ്ക്ക് പതിനായിരം രൂപയും കൊണ്ട് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടിയാഗോ കൊണ്ടുപോകാം കേട്ടോ. അതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ, അത്രയും ലോ ബഡ്ജറ്റിൽ കിട്ടുന്നതാണ്.
അതെ അല്ലേ, ഞാൻ ഈ വീഡിയോക്കകത്ത് പറയുന്ന ഒരു വാക്കും കേട്ട് ഇവിടെ ആരും ഒരു വണ്ടി എടുക്കണ്ട.
എടുക്കണ്ട, ക്ലീൻ വണ്ടി
എന്തെങ്കിലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഞാൻ വെറുതെ കൊടുക്കും, വെറുതെ കൊടുക്കും.
വെറുതെ കൊടുക്കും അല്ലേ? അടിപൊളി. അതായത് പതിനാലിനേക്കാളും കിടിലം പന്ത്രണ്ടാണ്.
അതെ അതെ. ഇത് ഇവിടെ കിടന്ന് പിന്നെയും പൊടിയടിച്ചാണ്.
ആ
വണ്ടി നല്ല ലുക്കാണ് കാണാൻ. നമുക്കിത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്.
അതെ അതെ.
ആർ ടി ഒയും നല്ലോണം നോക്കും, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം വണ്ടികളും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒട്ടുമിക്ക വണ്ടി ബ്രാൻഡുകളുടെ എല്ലാ മോഡൽ വണ്ടികളും സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ മാരുതി ഉണ്ട്, ടൊയോട്ട ഉണ്ട്, അതുപോലെ തന്നെ സ്കോഡ ഉണ്ട്, പിന്നെ ഫോക്സ് വാഗൻ ഉണ്ട്. സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അതും നല്ല അടിപൊളി പ്രൈസിൽ വലിയ വിലയൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികളുമാണ്. അതുപോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ യൂസ്ഡ് കാറിന് കിട്ടുകയും ചെയ്യും. ഞാനെന്നുള്ളത് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ് കേട്ടോ. ട്രസ്റ്റ് വാല്യൂ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ പെരുന്നാളൊക്കെയാണ് ആ ഒരു സ്പെഷ്യൽ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ Suhail ബ്രോ, എന്തൊക്കെയാണ്?
സുഖം.
നോമ്പിൻ്റെ ഒരു ക്ഷീണം കാണുന്നുണ്ട്.
നോയമ്പിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും ഉള്ളതുപോലെ.
ആ നല്ല വെയിലുമാണല്ലോ അല്ലേ?
അതെ, നല്ല വെയിലുമാണ്.
ആ എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ ലേശം കുറവുണ്ട്, അതുകൊണ്ട് ഞങ്ങളങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പ്രൈസിൽ ചെറിയ വണ്ടികൾ ഏറ്റവും വില കുറച്ച്, ആ അതായത് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വില കുറച്ചെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുമോ?
അതെ, ചെറിയ വണ്ടികൾ. അതെ, ഏറ്റവും നമുക്ക് വില കുറച്ച് തന്നെ അത് കൊടുക്കാം. തീർച്ചയായിട്ടും നമ്മളങ്ങനെ പറയാം, നമ്മളെല്ലാ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്.
പറയിപ്പിക്കുമോ അല്ലേ? ആ ഹാപ്പിയാണ്. ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഓൾമോസ്റ്റ് ഒരു പത്ത് നാനൂറ്റമ്പത് അഞ്ഞൂറ് വണ്ടിയോളം സെയിലായിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും
പോയിട്ടുണ്ട്. അധികം ആരും അങ്ങനെ വന്നിട്ട് എന്താ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലേ, സൗന്ദര്യപ്രണക്കങ്ങൾ അത് ഉണ്ടെങ്കിലും മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേഖല ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഇപ്പം നമ്മളൊരു പത്ത് അമ്പത് വണ്ടി ഇല്ലെങ്കിൽ ഒരു എഴുന്നൂറ് വണ്ടി എടുക്കുമ്പോൾ അതിനകത്തൊരു അഞ്ച് വണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും.
ആ ആ ചെറിയ ചെറിയ വിഷയങ്ങൾ വരും.
അപ്പം ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് വന്ന് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളത് മൈൻഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ
ആ അതെ. പക്ഷേ നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും വില കൂടുതലാണെന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ആൾക്കാർ പറയാറുള്ളൂ.
ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല.
ആ
ചിലർ പറയും ഭയങ്കര വില കൂടുതലാണ്, പുതിയതങ്ങ് എടുത്താൽ പോരെ എന്നൊക്കെ ഡയലോഗൊക്കെ ഉണ്ട്.
ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഏകദേശം ഒരു ആറോ ഏഴോ വീഡിയോ മാക്സിമം അല്ലേ, കൂടിപ്പോയൊരു പത്ത് വീഡിയോ അത്ര ഇട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ പത്ത് വീഡിയോയിൽ ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് വണ്ടീനടുത്ത് സെയിൽ എന്ന് പറയുമ്പോൾ ആവശ്യക്കാർ വരുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, അല്ലാത്തവർ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അന്ന് ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടവൻ ഇപ്പോഴും ഇടുന്നുണ്ട്, അത് വേറെ കാര്യം.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ
പിന്നെ എല്ലാവരും ഈ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റേ ബെല്ലമർത്തമുണ്ടെങ്കിൽ അത് അമർത്തണം, പിന്നെ വേറെന്താ ഉണ്ടായിരുന്നു, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ എല്ലാം അമർത്തിക്കോട്ടെ, ഷെയർ ചെയ്യണം.
അതെ
അപ്പോൾ എന്തായാലും എല്ലാവർക്കും അത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോ കേട്ടോ. കൂടുതൽ പറയുന്നില്ല, ഈ ഒരു ഇയോൺ നിങ്ങൾ തുടങ്ങാം അല്ലേ?
അതെ അതെ അതെ. ഇയോൺ
ആദ്യത്തെ വണ്ടി തന്നെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഇയോൺ, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വണ്ടി. ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
പതിനേഴ്. ആ ആ
വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. ജെന്യൂൻ സർവീസാണ്.
ജെനുവിൻ. ആ
സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം നമ്മുടെ കൈവശമുള്ള വാഹനമാണ്.
ഓക്കെ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒന്നും റീപ്ലേസ് ഇല്ലാന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. ഈ ബമ്പർ പോലും റീപ്ലേസ് ചെയ്തിട്ടില്ല, പക്ഷേ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, ടച്ച് ചെയ്തിട്ടുണ്ട്.
ടച്ച് ചെറിയ ടച്ച് ചെയ്തിട്ടുണ്ട്, റീപ്ലേസ് ഒന്നും ചെയ്തിട്ടില്ല.
അതെ അതെ അതെ. ആ
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഒരു കസ്റ്റമറിന് കൊടുക്കാം.
രണ്ടര.
രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതുപോലെ തന്നെ ഒരു രണ്ട് ലക്ഷം മുതൽ രണ്ടേകാൽ ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ എടുത്തുകൊണ്ട് പോവാം.
നമുക്ക് സുഖമായിട്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
പിന്നെ ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് കുഞ്ഞു രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് കളയാം, അത്രയേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം. ആ പിന്നെ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. A C power steering two door window ഉള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്.
നല്ല വണ്ടി, നല്ല വണ്ടി വെച്ചാൽ നല്ല വണ്ടിയാണ്.
ആ വേറെ കാര്യമായ ഒരു അപാകതയില്ല. ഒരു സാധാരണ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി അല്ലേ?
അതെ, ഒരു ചെറിയൊരു വണ്ടി തന്നെയാണ്. അതെ അതെ അതെ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. മാക്സിമം ലോണും വാറണ്ടി ഉണ്ടോ ഇതിന്?
വാറണ്ടി നമുക്ക് അതെ ആറ് മാസം നമുക്ക് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ
ഓക്കെ, എഞ്ചിൻ വാറണ്ടി ഒക്കെ നിങ്ങൾക്ക് ഒരു ധൈര്യത്തിനാണ് കേട്ടോ. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ധൈര്യത്തിന് യൂസ് ചെയ്യാറ് എടുക്കുമ്പോൾ അല്ലേ?
അല്ല, നമ്മളത് കൊടുക്കും. കാര്യം എടുക്കുന്ന കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കണം എപ്പോഴായാലും.
ആ അതെ അതെ അതെ.
അതെ അതെ അതെ
പിന്നെ എന്ന് പറയുമ്പോൾ ഈ വാറണ്ടിക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഇപ്പോൾ ഈ എല്ലാ വാറണ്ടി കമ്പനികളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിക്കും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും എല്ലാത്തിനും ഉണ്ട്. ഇല്ലാത്തതുണ്ടെങ്കിൽ നമുക്കത് പറയുകയും ചെയ്യാം അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, പോളോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പോളോ ഹൈലൈൻ ആണ്.
ആ ഹൈലൈനാണ്. ഇത് ഫ്രണ്ടൊക്കെ ഫ്രണ്ട് ഫേസ് ലിഫ്റ്റ് ചെയ്തു അല്ലേ?
ആ ഇത് ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത് നല്ല ഒരു ഒരു ജി ടിയുടെ ഒരു മോഡലൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ അതെ, ബമ്പറും ഗ്രില്ലും ഹെഡ്ലൈറ്റും മാറിയിട്ടുണ്ട്. ഇതിൽ പിന്നെ തട്ടിയിട്ടൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ?
അയ്യോ, തട്ടിയിട്ട് മാറിയതല്ല, ഇത് ഒരു ഒരു യങ് സ്റ്റാർ യൂസ് ചെയ്യുന്ന വണ്ടി ആയതുകൊണ്ട്
ആ അതെ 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 അതെ. കാരണം അങ്ങനെയുള്ളവരാണ് ഇത് ഉപയോഗിക്കുന്നത്. വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല. ടോപ്പൊക്കെ നല്ല ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
ഡീസൽ അല്ലേ?
ഡീസൽ വണ്ടി, Highline one point five diesel.
അപ്പോൾ one point one point five diesel ആയിരിക്കും അല്ലേ? Okay, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും കേട്ടോ.
അതെ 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 അതെ.
പിന്നെ മാനുവലാണ്, മൈലേജ് ഒരു ഇരുപതിന് അടുത്ത് മൈലേജ് കിട്ടും.
മാനുവലാണ്.
സീറ്റ് കവർ ഒന്ന് മാറണല്ലേ ബ്രോ?
സീറ്റ് കവർ കമ്പനി വന്ന സീറ്റ് കവർ തന്നെയാണ്.
ആ
പക്ഷെ നല്ല സീറ്റ് കവറാണ്. അവിടെ ആ ഫ്രണ്ട് ഡ്രൈവർ സീറ്റിൻ്റെ ആ സീറ്റ് കവർ മാത്രമേ ഉള്ളൂ പ്രശ്നം. പിന്നെ ഇതിൻ്റെ സ്പോയിലർ ഒന്ന് ഇളവി കിടപ്പുണ്ട്, അത് തിരിച്ചെടുത്ത് ഫിറ്റ് ചെയ്ത് തരാം.
അതെ അതെ അതെ. ആ വെച്ച് കൊടുക്കാം അല്ലേ?
ശരിക്കും അത് കസ്റ്റമർ കൊണ്ടുപോയതാണ്, നമ്മൾ പിന്നെ രണ്ടാമത് പോയി വാങ്ങിച്ച സാധനമാണിത്.
ആ അതെ അതെ അതെ.
ആ
പിന്നെ എന്താ കുറച്ച് സെറ്റപ്പൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ, ക്ലിപ്പും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ ഓട്ടം
ഹൈലൈൻ ഹൈലൈൻ വണ്ണ തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആണോ?
Genuine kilometre, genuine kilometre, history എല്ലാം അവൈലബിൾ ആണ്,
history കിട്ടും. അടിപൊളി. പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
പിന്നെ ഈ പറഞ്ഞത് റീപ്ലേസ് ആണ്, പക്ഷെ അത് റീപ്ലേ ഇടിച്ചിട്ടൊന്നും വരുന്ന റീപ്ലേസ് അല്ല.
ഇടിച്ചിട്ട് മാറിയതല്ല. ഇത് ഇത് കൺവെർഷൻ ചെയ്ത മോഡലാണ്, ജി ടി ആയിട്ട് കൺവെർഷൻ ചെയ്ത മോഡലാണ്.
അതെ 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 അതെ. ആ പിന്നെ ഇതിനൊന്നും വലിയ വിലയില്ല കേട്ടോ. ആകെപ്പാട് പത്ത് പതിനയ്യായിരം രൂപ കൊടുത്ത് നമുക്കിത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ കാശുള്ളവരതൊക്കെ ചെയ്യും.
പിന്നെ ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്.
ആ
നമുക്കിത് നാലര ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാലര. ഓക്കെ, നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് മോഡൽ വണ്ടി കിട്ടും.
നാലര ലക്ഷം രൂപ.
അതാണ് ഹൈലൈറ്റ്, നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയറാണ്, വേറെ ഒരു പ്രശ്നവുമില്ല.
ടർബോ ഇഞ്ചക്ടർ പക്കയാണോ? അത് മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, ടയർ ഭാഗങ്ങളും മോശമല്ല, അലോവിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കൈഗർ ആണെങ്കിലോ
ഇത് കൈഗർ ആർ എക്സ് ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ.
ആർ എക്സ് ടി എന്ന് പറയുമ്പോൾ full ഓപ്ഷൻ, full option.
R X T എന്ന് പറയുമ്പോഴത്തേക്ക് ഏറെക്കുറെ full option, push button സ്റ്റാർട്ടും കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ആ അതുപോലെ തന്നെ ആ
പിന്നെ ഇതിൻ്റെ ആർ എക്സ് ഇസഡ് വരുന്നുണ്ട്. അതിനകത്ത് എന്നുവെച്ചാൽ അലോയ്സ് വരും, അതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
വരും അല്ലേ? ആ, മാറ്റമില്ല.
റൂഫ് റെയിലും കാര്യങ്ങളും പിന്നെ കസ്റ്റമർ തന്നെ അത്യാവശ്യം എല്ലാം ടോപ്പ് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് മാനുവലോ?
ഇത് മാനുവൽ വണ്ടിയാണ്.
ആ, ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി ചെയ്തത്. ആ എണ്ണായിരം ഓടി ടയറാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ബാക്കിയുണ്ട്.
ഇത് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി തന്നെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ്.
ആ, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഒരു കസ്റ്റമറിന് ധൈര്യമായിട്ട് ഒന്ന് എടുക്കാം.
ഇരുപത്തിരണ്ട് മോഡലല്ലേ? അപ്പോൾ ഇരുപത്താറ് വരെ ഉണ്ടാവും, നാല് വർഷമൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉണ്ടാവും, അല്ലെങ്കിൽ എക്സ്റ്റൻഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
നാല് വർഷമുണ്ടോ? ആ നാല്. ആ അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഇൻറ്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. അതായത് ഒരു പുതിയ വണ്ടി എടുക്കുന്നത് പോലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടി. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമുക്കിത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറര ലക്ഷം രൂപ അല്ലേ?
ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷിയേറ്റും ചെയ്യാം.
പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
പുതിയത് എട്ട് തൊണ്ണൂറുണ്ട് വില, എട്ട് തൊണ്ണൂറുണ്ട് വില.
എട്ട് തൊണ്ണൂറുണ്ട് അല്ലേ? അപ്പോൾ ആറര എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ ഡിപ്രിസിയേഷൻ കിട്ടും അല്ലേ?
മൂന്ന് ലക്ഷം രൂപയ്ക്കകത്തൊരു ഇതുണ്ട് ഡിപ്രസ്. പിന്നെ എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി
ഓക്കെ. അതെ അതെ അതെ. വേറെ ഒരു റീപ്ലേസും ഇല്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല.
ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു ഫുൾ ലോണൊക്കെ കയറ്റാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും കയറ്റാം, തീർച്ചയായിട്ടും കയറ്റാം.
ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ കയറ്റി തരാം.
അടിപൊളി. ആ,
ഒറ്റ രൂപ നിങ്ങൾ ആരും മുടക്കേണ്ട കാര്യമില്ല, ഫുൾ ലോൺ ഞാൻ കയറ്റി തരാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ലൊരു ബലേനോയും കൂടി കാണിച്ചു തരാം. ബലേനോ എന്താ പറയുക, ഏതാ മോഡലൊക്കെ?
ബലേനോ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇത് സിഗ്മയാണ്, ബേസ് വേരിയൻ്റ് ആണ്.
പതിനാറ് സിഗ്മ, അതായത് ബേസ് വരും അല്ലേ?
മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർ വണ്ടി അജു.
ആ,
ഈ വണ്ടി വിലയിൽ ഞാൻ ഞെട്ടിക്കും.
ഞെട്ടിക്കും.
വെറും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയോ?
പതിനാറ് വണ്ടി, പതിനാറ് വണ്ടി, പെട്രോള്,
പതിനാറ് വണ്ടി, സോറി. ആ, പതിനാറ് പെട്രോളാണ് കേട്ടോ. സിഗ്മ എന്ന് പറയുമ്പോൾ A C power steering, two door power വിൻഡോയെ വരുള്ളൂ.
പവർ വിൻഡോ വരും, പിന്നെ എയർ ബാഗ് വരും, എയർ ബാഗ് വരും, പിന്നെ സെറ്റ് സെൻട്രലൊക്കെ എല്ലാം ഉണ്ട്.
ഒരു രണ്ട് ഡോർ പവർ വിൻഡോ, ആ എയർ ബാഗ് വരും. ആ ആ അതെ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഈ മുപ്പത്തിരണ്ടായിരത്തിൻ്റെ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
പിന്നെ തീർച്ചയായിട്ടും മുപ്പത്തിരണ്ടായിരത്തിൻ്റെ ഹിസ്റ്ററി നമ്മൾ കൊടുത്തിരിക്കും, ഒന്നുമില്ല.
കൊടുക്കാം അല്ലേ? ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരു നാലര ലക്ഷം രൂപ, നാലേ മുക്കാൽ ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ആ, അതായത് നാലര ലക്ഷം രൂപ വണ്ടീൻ്റെ വില,
നാല് തൊണ്ണൂറ് വണ്ടിയുടെ വില.
നാല് തൊണ്ണൂറാണ്.
ആ നാലര ലക്ഷം രൂപ ഞാൻ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോണും ചെയ്യാം. ഒരു നാൽപ്പതിനായിരം രൂപ വേണം അല്ലേ?
നാൽപ്പതിനായിരം രൂപ ഒരു ബലേനം കൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം.
ആ, പതിനാറ് ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസയ്ക്ക് ബലേനോ എടുക്കാം അല്ലേ?
ബലേനം എടുത്തോണ്ട് പോവാം.
പിന്നെ രണ്ട് ഡോർ പവർ വിൻഡോൻ്റെ കുറവുണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ
അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്താൽ മാക്സിമം ഒരു പതിനായിരം രൂപേൻ്റെ കേസേ വരുള്ളൂ.
അതെ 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 അതെ
അത് നിങ്ങൾ സാവധാനം ചെയ്യാൻ താല്പര്യം ചെയ്തോളൂ. ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി. ഈ പറഞ്ഞ പോലെ തന്നെ നാൽപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവരിക, ഇത് ഇറക്കി കൊണ്ടുപോകാം. പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ അത് ഇനി അടുത്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബലേനോ.
ഓക്കെ, ബോഡി ക്വാളിറ്റി ഇല്ലെങ്കിലും നല്ല മൈലേജാണ്.
ഇരുപത്തൊന്ന് ബലേനോ, ഇത് സീറ്റയാണ് വണ്ടി.
ഇരുപത്തൊന്നാണ് പുത്തൻ വണ്ടി. ആ,
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
മാനുവൽ തന്നെ.
മാനുവൽ തന്നെ.
ആ
ഇതിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ സാധനങ്ങളെല്ലാം ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
വണ്ടി എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറിന് ഒന്നും ചെയ്യേണ്ട. Push button start, A B S, air bag, alloys, steering controller എല്ലാ സാധനവും കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ അത് മാത്രമല്ല പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്.
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്.
ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സാക്ട് ഡെലിവറി ആണ്.
അതെ, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ക്ലീൻ വണ്ടി,
എന്തെങ്കിലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഞാൻ വെറുതെ കൊടുക്കും, വെറുതെ കൊടുക്കും.
വെറുതെ കൊടുക്കും അല്ലേ? സെക്കൻഡ് ടയർ ആണ്, അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനമുണ്ട്.
അതെ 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 ടയർ മാറിയതാ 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 മാറിയതാ.
നാൽപ്പതിനായിരത്തി ടയർ മാറിയതായിരിക്കും അല്ലേ? ഓക്കെ, നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു പോറൽ പോലും എവിടെയും പറയാനില്ലാത്ത അടിപൊളി വണ്ടി. എന്താ പ്രൈസ്?
ഇത് നമുക്ക് വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഈ ഏഴ് ലക്ഷം രൂപയ്ക്കകത്ത് ഞാൻ വേണമെങ്കിൽ ഒരു ആറര ആറേ മുക്കാൽ ലക്ഷം വരെ ലോണും ഞാൻ തരാം, ചെയ്തു തരും, തീർച്ചയായിട്ടും ഞാൻ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപയും കൊണ്ട് വന്നാൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി
പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നത് സിബിൽ സ്കോർ ഉള്ളവർക്കാണ് ഞാൻ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം വരെ ലോൺ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്.
ആ ചെയ്യുക. ആ
സിബിൽ സ്കോർ കുറവുള്ള വ്യക്തിക്ക് അതിനനുസരിച്ച് കുറയും.
കുറയും.
അപ്പം ഈ പറയുന്നത് നിങ്ങൾ വീഡിയോയിൽ ഇരുപത്തഞ്ച് രൂപ ആണല്ലോ പറഞ്ഞതെന്ന് പറയരുത്.
ആ ആ ആ അതെ അതെ അതെ
കാര്യം എന്താ വെച്ചാൽ ഞാൻ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
പറയുന്നത് അല്ലേ?
അല്ലാത്തവർക്ക് കുറച്ച് ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൂടുതലുണ്ടെന്നുള്ള ഞാൻ മാക്സിമം എല്ലാവർക്കും ലോൺ ചെയ്ത് കൊടുക്കും.
കുറയും, ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പം എന്നാലും നിങ്ങൾ നോക്കിക്കോളും, മാക്സിമം എല്ലാവർക്കും തന്നെ ചെയ്തു തരും.
അതെ അതെ അതെ.
ഇനി ഒരു ടിയാഗോ, ടിയാഗോ ഏതാ മോഡല്?
ടിയാഗോ വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ടിയാഗോ.
പത്തൊൻപതാണ്.
അതെ, രണ്ടായിരത്തി ഇത് എക്സ് ഇസഡ് എന്നുള്ള വേരിയൻ്റ് ആണ്.
പത്തൊമ്പതിൽ ഏതാ വേരിയൻറ്റ്? എക്സെഡ് ആണ്. അതായത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ വരും.
എക്സ് ഇസഡ് ആണ്. അതെ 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 അതെ.
അലോയ്സ് ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
അലോയ്സ് ഇല്ല, അലോയ്സ് ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. അതെ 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 അതെ.
പിന്നെ ഇത് ഓട്ടോ എത്രയാ?
ഇത് ഓട്ടോ അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തഞ്ച് ജെനുവിൻ അല്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടുന്ന കൊള്ളാവുന്ന ലോ ബഡ്ജറ്റിൽ ഇപ്പോൾ കിട്ടുന്ന കൊള്ളാവുന്ന വണ്ടികളിലൊന്ന്.
അതെ അതെ അതെ. സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും. അതെ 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 അതെ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. നമുക്കിത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആ ആ
ഏറെക്കുറെ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെ ഞാൻ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
പത്തൊൻപത് എക്സെഡ് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ക്ലീൻ വണ്ടി, ഒരു കുഴപ്പമില്ല, റീപ്ലേസും ഇല്ല, ഒരു സാധനവും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
പിന്നെ മൂന്ന് മൂന്നര വരെ ലോണും.
മൂന്നര ലോൺ മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ആ അപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ വേണം.
മൂന്നര മൂന്നേ മുക്കാൽ ലോൺ കിട്ടും മാക്സിമം. നാൽപ്പതിനായിരം രൂപ.
ഓക്കെ, നാൽപ്പതിനായിരം രൂപ കൊണ്ട് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടിയാഗോ കൊണ്ടുപോകാം കേട്ടോ. അതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ, അത്രയും ലോ ബഡ്ജറ്റിൽ കിട്ടുന്നതാണ്.
അതെ.
പിന്നെ ഇത് സ്കോഡ റാപ്പിഡ് അല്ലേ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാറ് സ്കോഡ റാപ്പിഡ് ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ അല്ലേ?
സോറി, അതെ പെട്രോൾ വണ്ടിയാണ്.
ആ അതായത് D S G gear box വരുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മുടെ മറ്റേ ഫോ ഇപ്പോൾ ഫോക്സ് വാഗൻ ആണെങ്കിൽ പോളോൻ്റെയൊക്കെ ജി ടീൻ്റെ സെയിം സാധനം.
സെയിം സാധനം, സെയിം സാധനം.
പിന്നെ മൈലേജ് ലേശം കുറവായിരിക്കും, ഒരു പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ മതി. പക്ഷേ പവറിൻ്റെ കാര്യത്തിൽ
പന്ത്രണ്ട് പതിനഞ്ചിനകത്തൊക്കെ വരും. പവറൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാന്ന് തോന്നുന്നല്ലോ അല്ലേ?
ഇത് ഇതാദ്യം നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചാണ്. ഒരു കസ്റ്റമർ നിലവിൽ ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ലോൺ.
ആ
അയാൾ ഇത് ആർക്കും കൊടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല.
ലോണിൻ്റെ അല്ലേ? ആ ഹാ ഹാ കിട്ടിയിട്ടുണ്ട്.
അൻപതിനായിരം രൂപ ടോക്കൺ നിലവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്തിടയിൽ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇനി ഞാനിത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല, കസ്റ്റമർ ഒരുപാട് പേര് ഇത് വിളിച്ചപ്പോൾ ഞാൻ അവരുടെ അടുത്തെല്ലാം കൊടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അപ്പോൾ കൊടുത്തെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഒരാൾ പൈസ തരുമ്പോഴത്തേക്കും പിന്നെ നമ്മളതിന് വേറെ ഇതാണ്ട് ഇവിടെ കൊടുത്ത വണ്ടികൾ പുറകോട്ട് നമ്മൾ ഒരുപാട് എടുത്തിട്ടിട്ടുണ്ട്.
ആ മാറ്റിയിട്ടുണ്ട്. അതെ അതെ അതെ.
അയ്യായിരം രൂപ അഡ്വാൻസ് നമ്മൾ പുറകെ എടുത്തിടും. കാര്യം എന്ന് വെച്ചാൽ ഓരോ ആൾക്കാരും വണ്ടി ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും നമ്മളെ വിളിക്കുന്നത്.
ആ ഹാ ഹാ അതെ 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 അതെ.
അപ്പോൾ അവരാരെയും നമ്മൾ നിരാശപ്പെടുത്താതെ വണ്ടി പുറകോട്ട് എടുത്തിടും.
ആ ഓക്കെ,
അങ്ങനെ പുറകോട്ട് എടുത്തിട്ടതിൻ്റെ ഭാഗമായിട്ട് ഇതിന് ഇപ്പോഴും നിലവിൽ അയാൾക്ക് കറൻ്റ്ലി റണ്ണിങ് ആണ് ലോണ്, ഇതുവരെ റെഡി ആയിട്ടില്ല.
ഇതുവരെ റെഡി ആയിട്ടില്ല അല്ലേ? ഓക്കെ,
അപ്പം ഇത് റെഡി ആവുകയാണെങ്കിൽ അയാൾക്ക് കൊടുക്കും, അതല്ല ഇനി പുതിയ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ അവർക്കായാലും കൊടുക്കും.
ആ അവർക്കും കൊടുക്കും. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ഇത് രണ്ടായിരത്തി പതിനാറാണ് മോഡൽ, പതിനാറ്.
പതിനാറ്. പിന്നെ അതായത് D S G gear box വരുന്ന ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി. ഓട്ടോ എത്രയാ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം അല്ലേ? റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ വില വരുന്നത്?
നമുക്കിതൊരു നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
നാല് മുപ്പത് അല്ലേ?
നാല് മുപ്പത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കേട്ടോ. അതായത് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ലോണാണ് എല്ലായിടത്തും എപ്പോഴും പ്രശ്നം, അതുകൊണ്ടാണ് ആ വണ്ടികളൊക്കെ അങ്ങനെ കിടക്കുന്നത്.
പ്രശ്നം.
ഇനി അതേപോലെ തന്നെ സെയിം കാറ്റഗറിയിൽ വരുന്ന ഒരു വണ്ടി, ഇതും റാപ്പിഡ് തന്നെയല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ റാപ്പിഡാണ്, തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ.
ആ മാനുവൽ.
സി അതെ അതെ മാനുവൽ സെക്കൻഡ് ഓണർ വണ്ടിയാണിത്.
ആ അതെ അല്ലേ?
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ, പവറും അതേപോലെ തന്നെ ലുക്ക് വൈസും പെർഫോമൻസും എല്ലാം കൊണ്ടും ഒരു കിടിലം വണ്ടി. ഇത് എത്ര ഓടിയുണ്ട്?
അതെ അതെ അതെ. ഇത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ഒന്നുമില്ല അജു, ഒരു വകയില്ലെന്നേ.
തൊണ്ണൂറ്റേഴായിരം ജനുവിനായിരിക്കും അല്ലേ? വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ? ഒന്നുമില്ല. ഇതൊന്നും അത്യാവശ്യം അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറുണ്ട്. റീപ്ലേസ് ആയിട്ട് ഒന്നും പറയാനില്ല. പിന്നെ എല്ലാം ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
എല്ലാം ഹിസ്റ്ററി ആയിട്ട് നമുക്കിത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ ഏറെക്കുറെ ഫുൾ ലോണും നമുക്ക് കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയില്ലേ, ഫുൾ ലോണും കൊടുക്കുക. നിങ്ങളൊരു കാര്യം ആലോചിക്കണ്ട, അതായത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടിയാണ് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഒരു സ്വിഫ്റ്റിൻ്റെ പതിനെട്ട് സ്വിഫ്റ്റ് പോലും കിട്ടൂല.
വില പോകുന്നില്ല. അതെ അതെ അതെ. എന്നാൽ ഇത് ഏറ്റ- ഏറ്റവും നല്ല ലക്ഷറി വണ്ടി, നല്ല ബോഡി ബിൽഡൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതപ്പോൾ ഇത്രയും വലിയ വണ്ടി. ആ അതെ അതെ. ഇത് വേറെ അപാകതകൾ ഒന്നുമില്ലല്ലോ, കംപ്ലൈൻസോ?
ഒന്നുമില്ല അജു, അജു നോക്കിക്കോ, മൊത്തം നോക്കിക്കോ.
ആ
ഏതൊരു കസ്റ്റമറും ഞാൻ പറയുന്നത് വന്ന് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തതിനു ശേഷം ഈ വണ്ടി എടുത്താൽ മതി.
എടുത്താൽ മതി. അതെ,
മനസ്സിലായി? ഞാൻ ഈ വീഡിയോക്കകത്ത് പറയുന്ന ഒരു വാക്കും കേട്ട് ഇവിടെ ആരും ഒരു വണ്ടി എടുക്കണ്ട.
എടുക്കണ്ട.
ആരാണെങ്കിലും കൊണ്ടുവന്ന് ഒരു വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ എവിടാന്ന് വെച്ചാൽ ആൾക്കാരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ ഓടിച്ചു നോക്കിയതിന് ശേഷം മാത്രം നമ്മളോട് ഡീൽ ചെയ്താൽ മതി.
ആ ചെക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കാരണവശാലും ഈ വണ്ടികളൊന്നും മിസ് ചെയ്യരുത്.
അത്ര ട്രാൻസ്പെറൻ്റ് ആണ് നമ്മുടെ ഡീലിങ്സ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ പൈസയ്ക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കിക്കോളൂ കേട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വെന്റോ വണ്ടി, സെക്കൻഡ് ഓണറാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ, കംഫർട്ട് ലൈനാണ് മോഡൽ.
അതുപോലെ തന്നെ വെന്റോ. ആ ആ
വെറും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഞാൻ കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ലോൺ പാസ്സായി കിടക്കുന്ന വണ്ടിയാണ് നിലവിൽ.
പാസ്സായി കിടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ കൊണ്ടിട്ട് അതിലേക്ക് അങ്ങ് കയറ്റിയാൽ മാത്രം മതി.
മൂന്ന് അൻപതല്ല, മൂന്ന് എഴുപത് പാസ്സായി കിടക്കുന്ന വണ്ടിയാണ്.
പാസ്സായിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇരുപതിനായിരം രൂപ വേണേൽ അങ്ങോട്ട് തരും. അതായത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണെന്നും കൂടി ആലോചിക്കണം കേട്ടോ. മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് പതിനാല്, പിന്നെ ഇതുപോലും കിട്ടില്ല, അതായത് നമ്മുടെ പോളോ പോലും കിട്ടൂല.
പോളോ കിട്ടില്ല, പോളോ പോലും കിട്ടില്ല. അതെ അതെ അതെ.
അതെ അതെ അതെ. ഇത് ഡീസൽ തന്നെയല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ, ജെനുവൻ സർവീസ് ഉള്ള സെക്കൻഡ് ഓണർ വണ്ടി.
ഡീസൽ അല്ലേ? ആ പിന്നെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഒന്നും മാറിയിട്ടില്ല, ഒരു വക മാറില്ല. അതേ നോക്കിയോ, എല്ലാം മെയിൻ ഗ്ലാസും എല്ലാം ക്ലിയർ ആണ്.
അതെ അതെ അതെ. ടയർ ഭാഗങ്ങൾ മോശമില്ല. മോശമില്ല മീൻസ് ഒരു അറുപത് ശതമാനം കൂട്ടി, അത് വലിയ കാര്യമായിട്ടുമില്ല.
അതെ അതെ അതെ.
വേറെ ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല, ക്ലീൻ ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു വെന്റോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോഡലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു വെന്റോ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതും ലോ ബഡ്ജറ്റ് ആണ്. ഇനി ഇത് വെന്റോൻ്റെ ന്യൂ ഷേപ്പ് വണ്ടിയാണെങ്കിലോ?
ന്യൂ ഷേപ്പ് അല്ലേ?
അല്ല, ന്യൂ ഷേപ്പ് അല്ല, കളറ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണിത് ശരിക്കും.
ഓ അടിപൊളി. അതായത് പതിനാലിനേക്കാളും കിടിലം പന്ത്രണ്ടാണ്.
അതെ അതെ. ഇത് ഇവിടെ കിടന്ന് പിന്നെയും പൊടിയടിച്ചാണ്.
ആ
വണ്ടി നല്ല ലുക്കാണ് കാണാൻ.
ആ അതായത് വേറൊരു കാര്യമുണ്ട്, ഇത് എന്നാ ക്ലീനാ നോക്കിയ വണ്ടി കാണാൻ.
രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ ഡീസല്.
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ ഒരു ലക്ഷം കിലോമീറ്റർ ഡീസൽ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത് പോലും ഈ വണ്ടി പോലും അറിഞ്ഞിട്ടില്ല.
ആ
അത്ര ക്ലീൻ ആയിട്ടാണ് വണ്ടി യൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ. ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
അകമൊക്കെ നോക്കി നല്ല ക്ലീൻ ആണ് വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ അല്ല, ഇത് കംഫർട്ട് ലൈൻ ആണ് വണ്ടി.
ഫോർ ഡോർ വിൻഡോ വരൂലേ? ഇല്ല അല്ലേ?
ആ ഫോട്ടോ അല്ല, ഫോട്ടോ പവറിൻ്റെ.
ഫോർ ഡോർ വിൻഡോ ഉണ്ട് അല്ലേ?
ആ ആ
ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, അതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരു സിംഗിൾ പൊടി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത രീതിക്ക് വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഒരു റീപ്ലേസും ഇല്ല, ക്ലീൻ വണ്ടി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ പതിനാലിനേക്കാളും കിടിലൻ പന്ത്രണ്ടാണ് കേട്ടോ.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി
അത് പറയാതിരിക്കാൻ പറ്റില്ല, അതിൻ്റെ ആ ഒരു ബോഡി ക്വാളിറ്റിയും പെയിൻറ്റിൻ്റെ ക്വാളിറ്റി അല്ലേ. എന്താ പ്രൈസ്?
പക്ക. നമുക്കിത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്. കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
രണ്ട് തൊണ്ണൂറ്. ഏ അല്ല, ഇത് ഫിക്സഡ് ആണ്.
കുറേ ഉണ്ടാവുമോ?
ഞാൻ ഈ പറയുന്ന വില ഓൾമോസ്റ്റ് ഫിക്സഡ്, നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുത്താണ് പറയുന്നത്.
ഫൈനലാണ്. ആ ആ ആ
ഓൾമോസ്റ്റ് ഫിക്സഡ് ആണ്. പിന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെറിയ രീതിയിൽ തരാമെന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ ഫിക്സഡ് തന്നെയാണ്.
അതെ അല്ലേ?
അത് ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോഴേ എൻ്റെ പാർട്ട്ണർ പറഞ്ഞാണ് ഇക്ക വില ഫിക്സഡ് ആണെന്ന് പറയണം. കാര്യം നമ്മൾ അത്രയും വില കുറച്ചാണ് വണ്ടിക്ക് ഇട്ടേക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇതിലൊന്നും വലിയ കാര്യമായ ഒരു നെഗോസിയേഷൻസ് ഉണ്ടാവില്ല. രണ്ടേ തൊണ്ണൂറിന് ഇത്രയും ക്വാളിറ്റിയുള്ള കിടിലം വണ്ടി കൊണ്ടുപോകാം. അടുത്തതും സെയിം ഏകദേശം കളറുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ സിവിക്ക്.
അതെ, ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഏഴ് സിവിക് ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
എനിക്ക് തോന്നുന്നു ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ചിട്ട്.
കഴിഞ്ഞ വീഡിയോയിൽ വന്നേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കാണിക്കുമ്പോൾ അല്ലേ?
അതെ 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 അതെ
ഓക്കെ, സിവിക്കാണ്ട്. പക്ഷേ ഇതിന് വേറൊരു കാര്യം പറഞ്ഞാൽ ഇതങ്ങനെ പെട്ടെന്ന് ആരും കൊണ്ടുപോകുന്ന ഒരു സാധനം അല്ല.
അതെ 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 അതെ.
ഇതത് അതിനായിട്ടുള്ള ഒരാൾക്കാർ വരണം.
പിന്നെ ഇത് ഓപ്ഷൻ വെച്ച് നോക്കണമെങ്കിൽ ലോവർ സ്പ്രിങ് സസ്പെൻഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്.
ആ ആ പാഡിൽ, അതായത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, വിത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് അടക്കം അന്ന് വന്ന വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ Suhail ബ്രോ?
അതെ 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 അതെ. ഏ മോഡൽ രണ്ടായിരത്തി ഏഴ്.
മോഡൽ രണ്ടായിരത്തി ഏഴ് സി വി ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വണ്ടി ഒന്ന് ഇരുത്തിയിട്ടുണ്ട്, പിന്നെ എയർ സസ്പെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ചുരുക്കി പറഞ്ഞാൽ കുറച്ചധികം നല്ല പൈസ മുടക്കിയ വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
എൺപത്തിനാലായിരം കിലോമീറ്റർ. നമുക്കിത് മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് അല്ലേ?
ലോണൊന്നും കിട്ടത്തില്ല. രണ്ടായിരത്തി ഏഴ് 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 ഓട്ടോമാറ്റിക് കിട്ടത്തില്ല.
ലോൺ ലോണൊന്നും കിട്ടൂല കേട്ടോ. അതായത് ഈ വണ്ടി പണിഞ്ഞ് കൂട്ടിയതിൻ്റെ ഒരു ഒരു ചെറിയ പേയ്മെൻറ്റാണ് അതിനകത്ത് എക്സ്ട്രാ ചോദിക്കുന്നത്. കാരണം നിങ്ങൾ ഇതെടുത്താൽ ഒന്നും ചെയ്യേണ്ട, നാലാൾ നോക്കുന്ന കണ്ടീഷനിൽ എല്ലാ സംഭവം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
ആർ ടി ഒയും നല്ലോണം നോക്കും, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക.
അതെ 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 കറക്റ്റ്.
അപ്പോൾ അതിന് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും മൂന്ന് മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
മൂന്ന് ഇരുപത്തഞ്ച്
നെഗോഷ്യബിൾ ആവുമോ
ഏകദേശം. നമ്മൾ കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം അല്ലേ?
അവർക്ക് ഐഡിയുള്ള വില അവർ വരായിട്ട് നമ്മൾ കസ്റ്റമറോട് കൺവേ ചെയ്യും.
ആ ഓക്കെ, അതെ അതെ അതെ.
അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ഇവർ വരിക, ഇതിൻ്റെ ഓണറോട് സംസാരിച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഈ ഇത് ബി എം ഡബ്ല്യു ഓൾമോസ്റ്റ് ഒരു വൺ മില്യൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് Instagram ഇൽ വ്യൂ വന്നൊരു വണ്ടി അല്ലേ?
വൺ മില്യൺ അല്ല ടു മില്യൺ വന്നാലും നമ്മളെ ചില ആൾക്കാരുടെ ചില ക്യാരക്ടറുകളുണ്ട്, അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല.
ആ ആ ആദ്യം പറ്റി.
അമ്പതിനായിരം രൂപയൊക്കെ അഡ്വാൻസ് തന്നിട്ട് ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല കക്ഷി.
ആ അതെ, വേണ്ട.
പൈസ വേണ്ടാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
വന്ന് കിളി എല്ലാം വിളിക്കുന്നവർക്കെല്ലാം ഞാൻ പറഞ്ഞ കച്ചവടമായെന്ന് പറഞ്ഞു,
ആ ആ ആ അതായത് അമ്പതിനായിരം രൂപ അഡ്വാൻസ് തന്നു, ബാക്കി പൈസ തരുന്നില്ല, വണ്ടി കൊണ്ടുപോകുന്നുമില്ല.
വണ്ടി കൊണ്ടുവന്ന് പറഞ്ഞു.
ഓക്കെ, അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ കുറച്ച് പാവങ്ങൾക്ക് പെരുന്നാളൊക്കെ അല്ലേ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്, വണ്ടി വേറെ ആർക്കെങ്കിലും വിൽക്കി.
നമ്മൾ ആരുടെയും പൈസ എടുത്ത് നമ്മൾ മിസ്യൂസ് ചെയ്യത്തില്ല.
മിസ്യൂസ് ചെയ്യുന്നതിൻ്റെ അല്ല, ഇപ്പോൾ കുറേ പ്രാവശ്യം വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഈ വണ്ടി ഹോൾഡായി പോയില്ലേ?
വണ്ടി ഹോൾഡായിപ്പോയി, നമുക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി അത്.
അതെ അതെ അതെ.
ഇനി ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടി ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാത്തുന്ന വണ്ടി ആയതുകൊണ്ട് നമ്മൾ കസ്റ്റമറിനെ പറഞ്ഞ് നിർത്തി, കാര്യം ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്.
ആ ആ ഓക്കെ,
പിന്നെ ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അല്ല പിന്നെ പുള്ളി ഫോൺ എടുത്തില്ല നമ്മൾ എന്ത് ചെയ്യണം?
ഇപ്പം നിലവിൽ ഇപ്പോൾ നമുക്കിത് കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലാണുള്ളത്.
ആണാണാണാണാണ്, നമ്മളത് വിട്ടു.
അതുപോലെ തന്നെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി റീ കേരളയിലോട്ടാക്കിയതാണ്.
പന്ത്രണ്ട്. ആ
ഒരു ലക്ഷം കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
ആ
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അതായത് ഒരു മാരുതി എടുക്കുന്ന പൈസയ്ക്ക് ഒരു ബി എം ഡബ്ല്യു ആ
ലോൺ കിട്ടത്തില്ല, ലോൺ കിട്ടത്തില്ല. നമുക്കിത് ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പൈസ നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും. അതുപോലെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ബി എം ഡബ്ല്യു അല്ലേ, അതിൻ്റെതായ ഒരു വിലയുണ്ടല്ലോ അല്ലേ? അത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. ഇനി ക്രെറ്റ
ഇത് വീണ്ടും രണ്ടായിരത്തി പതിനേഴ് model Creta S X plus diesel automatic, diesel automatic ആണ്.
optional, ആ diesel automatic അല്ലേ? ആ
പിന്നെ ഇത് കാണുന്നവർക്കെല്ലാം കൂടെ ഞാൻ ഒന്നുകൂടെ പറയണം, ഇതിൻ്റെ സ്ഥലം kollam. പല ആൾക്കാരും വിളിച്ച് മലപ്പുറമാണോ കോഴിക്കോടാണോ എന്ന് ചോദിച്ചിട്ട് kollam എന്ന് പറയുമ്പോൾ വെച്ചിട്ട് പോകും, അത്രയും ദൂരമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയണത് ഇത് kollam സ്ഥലം.
ഉം
എസ് എക്സ് ഡീസൽ ക്രെറ്റ, വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ് വണ്ടി.
ഉം ആ ആ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനും.
സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം ഉണ്ട്. നല്ല വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
ആ
ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി ഒരു കസ്റ്റമർ ഡീസൽ അടിക്കുക ഓടിക്കുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം, നാല് ടയർ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമുള്ള നാല് ടയറും ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതുപോലും നിങ്ങൾ ചെയ്യണ്ട അല്ലേ?
പിന്നെ ഈ വണ്ടി നമ്മൾ പത്തര ലക്ഷം രൂപയാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്.
ആ
അതിനകത്ത് നമുക്ക് ചെറിയൊരു നെഗോസിയേഷൻ ചെയ്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഇപ്പം കൊടുക്കാം
ഒമ്പതര ലക്ഷം രൂപ പാസ്സായി കിടക്കുന്നതാണ് ഈ വണ്ടിക്ക് ലോൺ.
ലോൺ അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ ആ നിങ്ങൾ ആ ലോൺ നിങ്ങളുടെ പേരിലേക്ക് ആക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ വണ്ടി എടുത്തുകൊണ്ട് പോകുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട.
അതെ അതെ.
ഈ ഒമ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ എന്ത് മാസം അടവ് വരും? ഒരു പത്ത് പതിനയ്യായിരം റുപ്യ വരുമോ?
ഒമ്പത് ലക്ഷം രൂപയ്ക്ക് അടവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഇടുവാണെങ്കിൽ ഒരു ഇരുപത് രൂപയ്ക്ക്, ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരും മാക്സിമം.
ഇരുപത് രൂപ വരും അല്ലേ? അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിലൊക്കെ അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. അതും ഒന്നുമല്ലെങ്കിലും പതിനേഴ് മോഡൽ ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ക്ലീൻ വണ്ടി, ഹിസ്റ്ററി അടക്കം തരും, ഒന്ന് ചെക്ക് ചെയ്തോളൂ. ബ്രസയാണെങ്കിലോ?
വീണ്ടും ഞാനൊരു ഡീസൽ ഓട്ടോമാറ്റിക്കിലോട്ടാണ് പോകുന്നത്.
ആ
ബ്രസ്സ രണ്ടായിരത്തി പത്തൊമ്പത് ഇസഡ്, അന്നത്തെ ഏറ്റവും ഡുവൽ ടോൺ കളർ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ടോപ്പ് വണ്ടി.
കമ്പനി എല്ലാ ഫീച്ചേഴ്സും തരുന്നുണ്ട്. നമ്മുടെ projector head lamp, push button start എല്ലാം തരുന്നുണ്ട്.
ആ
ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്, സിംഗിൾ ഓണറാണ്, ഇരുപതിന് മുകളിൽ മൈലേജ് ഉണ്ട്, സർവീസ് ബുക്ക് സ്പെയർ കീ ഉണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഈ വണ്ടിക്ക് എഞ്ചിൻ വാറന്റി ഇൻഷുറൻസിൽ തന്നെ ഉണ്ട്.
ആ
നിലവിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും insurance twenty six thousand insurance ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
വണ്ടി എടുക്കുന്നവർക്ക് വളരെ വർത്താണ്.
എത്ര ഓടിയിട്ടുണ്ട് പറഞ്ഞേ?
അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, വളരെ ലോ കിലോമീറ്ററാണ് ഡീസലിനകത്ത് ഓടിയേക്കുന്നത്.
വളരെ ലോ കിലോമീറ്ററാണ് ഡീസലിനെ അപേക്ഷിച്ച് അല്ലേ? പിന്നെ അത്യാവശ്യം എന്താ പറയുക, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു വണ്ടി. ടയർ ഭാഗങ്ങളാണെങ്കിലും നല്ല നാല് ടയറും തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്.
അതെ അതെ, ഒന്നുമില്ല
വേറെ പ്രശ്നമൊന്നുമില്ല. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒരു ഒറ്റ റീപ്ലേസ് ഇല്ല, പക്ക വണ്ടി, ധൈര്യമായിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ധൈര്യമായിട്ട് കൊടുക്കാം, കണ്ണ് പൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ പ്രൈസ്?
നമുക്കിത് ഒമ്പതര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പതര.
ഒമ്പതര ലക്ഷം രൂപയ്ക്ക് ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷിയേറ്റ് കൊടുക്കാം കൊടുക്കാം.
കുറയാനുണ്ടോ? ചെയ്ത് കൊടുക്കാം അല്ലേ?
എട്ട് ലക്ഷത്തി അമ്പതിനായിരം വരെ ലോണും കിട്ടും.
ലോണോ കിട്ടും. നിലവിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്.
എട്ടര രൂപ വരെ ലോണും കിട്ടും. റെഡിയാണ്, റെഡിയായി കിടക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബ്രസ, അതും diesel automatic A M T വരുന്ന വണ്ടി. ഇനി ഇവിടെ നല്ല അടിപൊളി ഒരു എക്സ് യു വിയും കൂടി കിടക്കുന്നുണ്ട്. ബ്രോ, എക്സ് യു വി ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് X U V W eight ആണ് വണ്ടി.
ഡബിൾ എയ്റ്റ് പതിമൂന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിമൂന്നിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
വൺ ലാക്ക് കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല നല്ല സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സീപ്രേ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം മേജറെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ അതെ അല്ലേ?
അതെ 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 അതെ
അതായത് സാധാരണക്കാർക്ക് വരെ ലോ ബഡ്ജറ്റിൽ എടുത്ത് ഉപയോഗിക്കാൻ ഒരു എക്സ് യു വി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് നോക്കാം.
അതെ തീർച്ചയായിട്ടും. ഏഴ് സീറ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഫാമിലിക്കൊക്കെ കയറി ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
പിന്നെ ടയർ ഭാഗങ്ങളുണ്ട്. പിന്നെ എവിടെ പോയാലും ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയല്ലേ ഒന്നുമില്ലെങ്കിൽ.
അതെ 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 അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കിതൊരു ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാജു.
പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി, ഡബ്ല്യു എയ്റ്റ് ആണ് വണ്ടി.
ആ അതായത് പതിമൂന്നിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ആറ് ലക്ഷം രൂപ, അതായത് ആ
നമുക്കൊരു അഞ്ച് രൂപ വരെ നമുക്ക് ഫിനാൻസ് കൊടുക്കാം. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ? അതായത് രണ്ടായിരത്തി പതിമൂന്നില് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ബോണറ്റ് മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല. ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സ് യു വി കൊണ്ടുപോകാം കേട്ടോ. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഇനി ഇതാണെങ്കിലോ?
സെയിം ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിനേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്.
ആ
ഡബ്ല്യു എയ്റ്റ് ആണ് വണ്ടി, ഒരു ലക്ഷത്തി പുറത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സെയിം ആണ്. ആ ഓക്കെ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഡബ്ല്യു എയ്റ്റ് ആണ്.
ഇതും ഇന്റീരിയർ ആ ഒരു കമ്പനി വന്ന ലെതർ സീറ്റൊക്കെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
അതെ അതെ, നല്ല ക്ലീൻ വണ്ടിയാണിത്.
അതെ, ടയർ ഭാഗങ്ങളുണ്ട്.
ഇതും എടുത്ത് ഈ പറഞ്ഞ കണക്ക് ഓടിച്ചൊക്കെ നോക്കിയിട്ട് കസ്റ്റമർ നമുക്ക് പൈസ തന്നാൽ മതി, വേറെ ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല.
അതെ അതെ. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഗ്ലാസും മാറിയിട്ടില്ല കേട്ടോ.
നമുക്കിത്
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
മെയിൻ ഗ്ലാസ് ബോണ്ട്, അതായത് ഒരു റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി. ടച്ചപ്പ് എന്തായാലും ഉണ്ടാവും, ഞാൻ എപ്പോഴും പറയുന്നതാണ്, അത് ഇതിലും ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നല്ലൊരു വണ്ടി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതിനെന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതായത് അത് ആറ് ലക്ഷം രൂപ, ഇത് അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം രൂപ,
പതിമൂന്ന് പന്ത്രണ്ട്, ആ രണ്ടേ രണ്ട് വ്യത്യാസമുള്ളൂ. കിലോമീറ്ററും ബാക്കിയുള്ള വേരിയൻസ് എല്ലാം ഏകദേശം സെയിം ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പതിനായിരം രൂപ മതി അല്ലേ?
അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോണും കൊടുത്തേക്കാം. അമ്പതിനായിരം രൂപ മതി.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പതിമൂന്ന് ഇറക്കാം, അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ പന്ത്രണ്ട് ഇറക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ വണ്ടികൾ കാണിച്ചു നമ്മൾ.
കുറേ വണ്ടി കാണിച്ചു ഇപ്രാവശ്യം.
അപ്പോൾ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Suhail ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് സാധനം നിങ്ങൾക്ക് അയച്ചു തരും. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വളരെ വില കുറച്ച് നിങ്ങൾക്ക് തരികയും ചെയ്യും. പെരുന്നാളിൻ്റെ ഓഫർ നമ്മുടെ ആൾക്കാർക്ക് നല്ല ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ പരമാവധി നിങ്ങൾ ഈ ലോൺ ചെയ്യുമ്പോൾ പ്രൊഫൈലൊക്കെ പക്കയാക്കിയിട്ട് വരാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ കുറേ വണ്ടീൻ്റെ കേസ് പറഞ്ഞു, അതെല്ലാം ഈ ലോണിൻ്റെ പേരിലാണ് ഇങ്ങനെ ഹോൾഡായി നിൽക്കുന്നത് അല്ലേ ബ്രോ?
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികൾ അവസാനിക്കുന്നില്ല, ഒരു അടുത്തൊരു എപ്പിസോഡ് കൂടി വരുമെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് പെരുന്നാൾ സ്പെഷ്യലായിട്ട് കുറച്ച് വണ്ടികൾ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
എല്ലാവർക്കും നമ്മൾ നല്ല രീതിയിൽ വില കുറച്ച് അവരുടെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള രീതിയിൽ നമ്മൾ കൊടുക്കും.
ആ ആ നല്ല വണ്ടികൾ ആ
എല്ലാവരും ഇവിടുന്ന് വണ്ടി എടുത്ത് നല്ല യാത്രയൊക്കെ കുടുംബമായിട്ട് വളരെ സൗഹൃദമായിട്ടും നല്ല സന്തോഷത്തോടെ യാത്ര ചെയ്യുക.
അതെ ചെയ്യുക, സേഫ് ആൻഡ് സെക്യൂർ, അത്രേ ഉള്ളൂ കേട്ടോ.
എല്ലാവർക്കും അതിനുള്ളൊരു എമൗണ്ട് കൂടെ നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുക്കും.
അപ്പോൾ എന്തായാലും ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.